അങ്ങനെ എപ്പിസോഡ് നാൽപ്പത്തേഴിൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ Hotel ടാസ്കിൻ്റെ കണ്ടിന്യൂഷനാണ് ഇന്നും നടക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ റിയാസ് മോനു ഇന്നലെ ലക്ഷ്മിയുടെ അടുത്ത് കുറേ അടവുകളുമായിട്ട് വീട്ടിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ അടവുകളും പരാജയപ്പെട്ടു. റിയാസ് മോനു തോറ്റ് തൊപ്പിയും വെച്ച് ലക്ഷ്മിയുടെ അടുത്തുള്ള വാക്ക് തർക്കം എന്തായാലും നിർത്തിയിട്ടിട്ടു. അതിനുശേഷം ഇന്ന് പുതിയൊരാളെയാണ് റിയാസ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്നലെ തന്നെ നമുക്കറിയാം, ഹൗസ് മൊത്തമായിട്ട് അലമ്പാക്കാൻ വേണ്ടിയിട്ട് ഉഷാറായിട്ട് റിയാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ക്ലീനിങ് ടീമായിരുന്നു ഷാനവാസും മനീഷും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പണി കൊടുക്കാൻ വേണ്ടി ബെഡ്റൂം മൊത്തമായിട്ട് വൃത്തികേടാക്കുകയും പുറത്തൊക്കെ പോയി കച്ചറയൊക്കെ വാരിയിട്ട് വൃത്തികേടാക്കി അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നത് റിയാസ് ഒരു റിയാസ് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ തന്നെ അവർ എതിർപ്പും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ കാര്യങ്ങൾക്ക്. ഇത് നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മൾ ചെയ്തോളാം, നമുക്കൊരു പണി വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇന്ന് പതിവിൽ നിന്നും വിപരീതമായിട്ട് ഇന്ന് ബിഗ് ബോസ് ഹൗസ് ഉണർന്നിരുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ നാലരക്കോ അഞ്ചരക്കോ മറ്റാണ്. അപ്പോൾ ഏർലി ആയിട്ട് ഇതായി. അപ്പം തന്നെ റിയാസ് വന്നിട്ട് ഷാനവാസിനെ മെക്കിട്ട് കയറാൻ തുടങ്ങി. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്യാനാണ് ഇന്ന് റിയാസ് നോക്കിയത്. പക്ഷേ ഇന്നും റിയാസിൻ്റെ അടവുകളൊന്നും വിജയിച്ചില്ല. ഇന്നും തേഞ്ഞു എന്ന് പറയേണ്ടി വരും. ഷാനവാസ് ആരാ മോൻ? ഷാനവാസ് അതേ രീതിയിൽ തന്നെ ഉരുളക്കുപ്പേരി ഇന്നലെ ലക്ഷ്മി കൊടുത്ത പോലെ തന്നെ നല്ല രീതിയിൽ കൊടുത്തു. ഗസ്റ്റ് ഗസ്റ്റിൻ്റെ പണിയെടുത്താൽ മതി, എൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ചോദിച്ചിട്ട് വരണ്ട, ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. രാവിലെ നാലരയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കച്ചറ വരാനൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സ്റ്റാഫിനും എല്ലാവർക്കും ടൈം ഉണ്ടാവും ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്യാൻ വർക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഷാനവാസ് പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്. എല്ലാ പോയിന്റ്സും റിയാസ് അടിക്കുന്ന എല്ലാ പോയിന്റ്സും ഷാനവാസ് ബ്രേക്ക് ചെയ്തു. റിയാസിൻ്റെ അടുത്തൊരു കാര്യം പറയാനുള്ളൂ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസെ, respect cannot be demanded, respect should be earned. അപ്പോൾ അത് ഉണ്ടാക്കാതെ എന്നെ റെസ്പെക്റ്റ് ചെയ്യൂ എന്നെ റെസ്പെക്റ്റ് ചെയ്യൂ എന്ന് നാഴേക്ക് നാലായിരം വട്ടം പറഞ്ഞതുകൊണ്ട് റെസ്പെക്റ്റ് കിട്ടില്ല റിയാസ് മോനു. റെസ്പെക്റ്റ് നമുക്ക് തരേണ്ടതാണ്, അത് നേടേണ്ടതാണ്, അത് നേടേണ്ട വഴികളിലൂടെ വേണം തോ നേടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യത്തിലും തേഞ്ഞ സ്ഥിതിക്ക് റിയാസിൻ്റെ കംപ്ലീറ്റ് രണ്ട് ദിവസത്തെ ഹോട്ടൽ പര്യടനവും അമ്പേ പരാജയപ്പെട്ടു. പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ റിയാസ് ഈ വീട്ടിലോട്ടേക്ക് കയറി വന്നത് എന്തൊക്കെയോ അജണ്ടയൊക്കെ വെച്ചിട്ടാണ്. ആ അജണ്ടയൊക്കെ എന്തായാലും പക്കാ ഫെയിലായിട്ടുണ്ട്. അത് ലക്ഷ്മിയുടെ അടുത്തുനിന്ന് ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ, കാരണം ലക്ഷ്മിക്ക് ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നല്ലോ, അതെന്തായാലും റിയാസിൻ്റെ സഹായത്തോടു കൂടി അത് പോസിറ്റീവായിട്ടുണ്ട്. അതുപോലെ തന്നെ റിയാസ് ഇന്നും ഷാനവാസിൻ്റെ അടുത്ത് കുറേ നേരം കയറി എന്തൊക്കെയോ ചൊറിയാൻ നോക്കി, അതും നാറി, അതും തോറ്റു തോപ്പിയിട്ട് സ്ഥലം വിട്ടു. അപ്പോൾ ഇന്നെന്തായാലും റിയാസ് പാക്കായിട്ടുണ്ട്, പാക്കായിട്ട് ഹൗസിൽ നിന്ന് ഔട്ടായിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്ക് ഹോട്ടൽ ടാസ്കിന് വന്നതാണ്. ഒരുവിധം നല്ല പരാജയമായിരുന്നു ഹോട്ടൽ ടാസ്ക്. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ശോഭയും ഷിയാസിനെക്കാട്ടും ഭേദമായിരുന്നു റിയാസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം എന്തൊക്കെയോ ശ്രമിച്ച് എന്തൊക്കെയൊക്കെയോ ആക്കാൻ നോക്കി, പക്ഷെ തേഞ്ഞത് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ അടുത്ത് തോറ്റതും ഇന്ന് ഷാനവാസിൻ്റെ അടുത്ത് തോറ്റ് തൊപ്പിയിട്ടതും നന്നായിരുന്നു. അതുപോലെ തന്നെ ജയിൽ നോമിനേഷനും കൂടി ഇന്ന് നടന്ന വേറൊരു സംഭവമായിരുന്നു. അതായത് റെന വേണോ സാബു മോൻ സാബു മാൻ വേണോ ജയിലിലോട്ടേക്ക് പോകാൻ എന്നുള്ള ചർച്ചയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ റെനയുടെ പേര് തന്നെയാണ് പറഞ്ഞത്. ഈ സാബു മാനിന് കുറച്ച് സിമ്പതി വോട്ട് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. കുറേ ആൾക്കാർ ഇവൻ ടാസ്ക് നന്നായി ചെയ്തു, ഇവനെ സ്റ്റാച്ചു ആയിട്ടാണല്ലോ ബിഗ് ബോസ് കൊടുത്തത്. അതിലും വലിയൊരു പാരഡി വേറെ നടക്കാനില്ല. കാരണം ഹൗസിൽ എന്തായാലും വായി തുറന്ന് സംസാരിക്കാനുള്ള കഴിവില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും സ്റ്റാച്ചു ആയിട്ട് കൊടുത്തത് നല്ല രീതിയിൽ തന്നെ സാബുമാൻ ആ പണി വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. തെറ്റു പറയാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് സാബുമോൻ ഇനി മുന്നിലോട്ടേക്ക് പോകും, സാബുമാന് വോട്ട് കൊടുത്തു വോട്ട് കൊടുത്തു എന്നൊക്കെ. ഇത് ജസ്റ്റ് സിമ്പതി വോട്ടാണെന്ന് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. കാരണം ഈ ടാസ്ക് കഴിയുന്നതോട് കൂടി അടുത്ത ദിവസം വേറെ ടാസ്കുകൾ പെർഫോം ചെയ്യണം. അതിൽ സംസാരിക്കേണ്ടി വരും, വഴക്ക് കൂടേണ്ടി വരും, വാക്ക് തർക്കത്തിൽ ഏർപ്പെടേണ്ടി വരും, അങ്ങനെ പല കളികളും കളിക്കേണ്ടി വരും. ഈ കളികളൊന്നും സാബുമാനെ കൊണ്ട് നടക്കാൻ പോകുന്നില്ല. സാബുമാനെ കൊണ്ട് നടക്കാൻ പറ്റുക എന്ന് വെച്ചാൽ വല്ല സ്റ്റാച്ചു ആയിട്ട് നിൽക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവിടെ പോയിട്ട് മിണ്ടാതിരിക്കാനൊക്കെ പറ്റുമായിരിക്കും സാബുമാന്. അപ്പോൾ ഈ സിമ്പതി വോട്ട് ഇന്ന് കിട്ടും, നാളെ കിട്ടില്ല എന്നുള്ള കാര്യം സാബുമോൻ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും ഈ വീക്ക് സാബുമോൻ രക്ഷപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ്റർഡേ lalettan വരുന്ന എപ്പിസോഡായിരിക്കും. അതിലെന്തായാലും എവിക്ഷനിൽ പോവാൻ സാധ്യത എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ ബിന്നിയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ഡൗൺ ചെയ്യൂ. ബിന്നി ഓർ റെന ഔട്ടാവുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ പവർ കിട്ടിയതിന് ശേഷം ആദില ഓണറായിട്ട് കളിച്ച ഭയങ്കര എല്ലായിരുന്നു, എൽ ബിഹേവിയർ ആയിരുന്നു ടോട്ടലി, വളരെ മോശമായിരുന്നു. നൂറേക്ക് അതൊരു ക്ലാസ്സോട് കൂടിയിട്ടായിരുന്നു ഹാൻഡിൽ ചെയ്തത് മറ്റേ ചെരുപ്പ് ടാസ്കിൽ. പക്ഷേ ആദില തീരെ പോരാ, വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് കൂട്ടായിട്ട് ആര്യനും.